അപ്പോൾ എത്ര മുടിയില്ലാത്ത ആൾക്കാർക്കും ഒരാഴ്ച, ഓക്കെ, ഏഴ് ദിവസം കൊണ്ട് തന്നെ തലമുടി നല്ലതുപോലെ നല്ലതുപോലെ കാട് പോലെ തഴച്ച് വളരാനുള്ള ഒരു എണ്ണയാണ് നമ്മൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായി എടുക്കേണ്ടത് കണ്ടല്ലോ, എന്താണെന്ന് മനസ്സിലായോ? അപ്പോൾ മനസ്സിലായല്ലോ, ഇത് മുരിങ്ങയില തന്നെയാണ്. ഓക്കെ, അപ്പോൾ മുരിങ്ങയില. ഓക്കെ, അപ്പോൾ ഈ മുരിങ്ങയിലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതിൽ ധാരാളം അയണുണ്ട്. ഓക്കെ, ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ട ഒന്ന് തന്നെയാണ്. ഓക്കെ, ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് ആരും അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് മാരകരമായിട്ടുള്ള അസുഖങ്ങൾക്ക് അടിമകളാണ്. ഓക്കെ, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ അയണിന്റെ കുറവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് മാരകരമായിട്ടുള്ള അസുഖങ്ങൾക്ക് നമ്മൾ അടിമകളായിത്തീരും. അതിലൊന്നാണ് തലമുടി കൊഴിച്ചിൽ. പ്രത്യേകിച്ച് തലമുടി കൊഴിച്ചിൽ, അതേപോലെ തന്നെ തലമുടി പൊട്ടുക, തലമുടി നരയ്ക്കുക. കൊച്ചു കുട്ടികൾക്ക് വരെ തലമുടി കംപ്ലീറ്റ് പൊഴിഞ്ഞ് ചെറുപ്പത്തിലെ കഷണ്ടി ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തിൽ അയണിന്റെ അംശം അല്പം കൂട്ടുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കുക. അതുമല്ലെങ്കിൽ അതാ നിങ്ങളുടെ നാട്ടിൽ മുരിങ്ങയില പച്ചയ്ക്ക് കിട്ടാനില്ലെങ്കിൽ ഇത് പൊടിച്ചത് ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് മേടിച്ചിട്ട് ഒരാഴ്ചയ്ക്ക് ഒരിക്കലെങ്കിലും ഒരു സ്പൂണ് മുരിങ്ങയില നിങ്ങൾ ചൂടുവെള്ളത്തിലോ പാലിലോ കലക്കി കുടിക്കുക. ഓക്കെ, ഇത് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ മുരിങ്ങയിലയിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ തലമുടി വളരുവാൻ, തലമുടി നന്നായിട്ട് വളരുവാൻ നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ അതേപോലെ തന്നെ വളരെ ചെറുപ്പത്തിലേ ഉണ്ടാവുന്ന തലമുടി നര, ഓക്കെ, തലമുടി പെട്ടെന്ന് നരയ്ക്കുന്നത് അത് നമുക്ക് ഇതുകൊണ്ട് മാറ്റാവുന്നതാണ്. ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഈ മുരിങ്ങയില നല്ലൊരു ഔഷധം തന്നെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് മുരിങ്ങയില ഇതേപോലെ എടുക്കുക. ഓക്കെ, ഇതേപോലെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇലയാണ് നമുക്ക് ആവശ്യം. ഓക്കെ, എത്ര ഇലയാണ് എടുക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഇതൊരു അടിപൊളി മരുന്നാണ്. നിങ്ങൾ എല്ലാവരും ചെയ്തു നോക്കണം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ടിനെ കിട്ടും. ഒരുപാട് പേര് എന്ത് പരാതി പറഞ്ഞിട്ടുണ്ട്, തലമുടി കൊഴിഞ്ഞു പോകുന്നു, അതേപോലെ തന്നെ തലമുടി ചെമ്പൻ കളർ, ഓക്കെ, മുടിക്ക് നിറമില്ല, കറുപ്പില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തലമുടിയുള്ള ചെമ്പൻ കളറൊക്കെ മാറി തലമുടി നല്ലതുപോലെ കറുത്ത് വരും. അതേപോലെ തന്നെ കുട്ടി നര, ഓക്കെ, ചില ആൾക്കാർക്ക് ചെറുപ്പത്തിൽ തന്നെ തലമുടി നരയ്ക്കുന്നുണ്ട്. അത് കാരണം ഒരുപാട് ആൾക്കാർ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേക കാര്യം ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ കാണുക, വീഡിയോ കണ്ടത് തേച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഒരുപാട് പേർക്ക് ഇന്ന് തലമുടിയില്ല, തലമുടി ഇല്ലെന്ന് മാത്രമല്ല ഒട്ടുമില്ല, ഓക്കെ, അല്പം പോലും ഇല്ല, ഓക്കെ, അവർക്കൊക്കെ ഇതൊന്ന് മരുന്ന് പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു എണ്ണയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇതേപോലെ മുരിങ്ങയില എടുത്തിട്ട് നിങ്ങളുടെ കൈക്ക് ഒരു പിടി, ഓക്കെ, ഒരു പിടി മുരിങ്ങയില എടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ ഒരു പിടി മുരിങ്ങയില എടുത്ത് നിങ്ങളിതുപോലെ മിക്സിയുടെ ജാറിൽ വെക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് കണ്ടല്ലോ, ഇതെന്താണെന്ന് മനസ്സിലായല്ലോ? ഈ ഇല എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് കറിവേപ്പില. ഓക്കെ, കറിവേപ്പില നമ്മൾ കൂട്ടാൻ കറിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അപ്പൊ അതിലിടുന്ന ആ കറിവേപ്പിലയാണ്. അല്ല, ആര്യവേപ്പിലല്ല, ഇത് കറിവേപ്പില. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറിവേപ്പില എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കറിവേപ്പിലയിലും അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യം നൽകുവാൻ ഈ കറിവേപ്പില നമ്മളെ സഹായിക്കുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ഈ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് മുടിക്ക് നല്ല കറുത്ത നിറം, ഓക്കെ, തലമുടിക്ക് കറുത്ത നിറം ലഭിക്കുവാൻ ഈ കറിവേപ്പില നമ്മളെ സഹായിക്കുന്നു. ഓക്കെ, അപ്പോൾ കറിവേപ്പില നല്ലൊരു ഔഷധമാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ പ്രത്യേകിച്ച് തലമുടി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നീക്കം ചെയ്യുവാൻ കറിവേപ്പില സഹായിക്കുന്നു. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ തലയിലൊക്കെ ഉണ്ടാകുന്ന താരൻ മാറാൻ നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ തലമുടിയിലുള്ള വേര്, തലമുടി കൊഴിച്ചിൽ, പ്രത്യേകിച്ച് നമ്മളുടെ തലമുടിക്ക് ഉള്ള വേര്, ഓക്കെ, നമ്മുടെ തലമുടിയിലുള്ള വേര് നല്ല ഈർപ്പമായിട്ട് വെക്കുവാൻ വേണ്ടിയിട്ട്, അതായത് നല്ല ഈർപ്പമായിട്ടിരിക്കുവാൻ, എപ്പോഴും ഈർപ്പമായിട്ടിരിക്കുവാൻ ഈ കറിവേപ്പില നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ വേരിന്, നമ്മളുടെ തലമുടിയിലുള്ള വേരിന് നല്ല ആരോഗ്യം ലഭിക്കുവാൻ ഈ കറിവേപ്പില നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ തലമുടി നരയ്ക്കുന്നതിനെ ഇത് തടയുന്നു. അതേപോലെ തന്നെ നമ്മുടെ തലയിലുള്ള ഫംഗസുകൾ, നമ്മുടെ തലയോട്ടിൽ പറ്റിപ്പിടിച്ചിരുന്ന് തലമുടിയെ നശിപ്പിക്കുന്നതായിട്ടുള്ള ഫംഗസുകളെയൊക്കെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുവാൻ ഈ കറിവേപ്പില നമ്മളെ സഹായിക്കുന്നു. ഓക്കെ, അത് കൂടാതെ തലമുടി നല്ല കറക്കുവാനും നല്ല നീളം വെക്കുവാനും മുടി നല്ല തഴച്ചു വളരുവാനും കറിവേപ്പില നല്ലൊരു ഔഷധം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അതും ഇതേപോലെ തന്നെയാണ്. ഒരു പിടി, ഓക്കെ, നമ്മുടെ കൈക്ക് ഒരു പിടി കറിവേപ്പില എടുത്ത് നിങ്ങൾ അതിൻ്റെ കൂടെ ഇടുക. അതായത് നേരത്തെ നമ്മളിട്ട ആ മുരിങ്ങയുടെ കൂടെ ഒരു പിടി കറിവേപ്പില കൂടെ നമ്മൾ ഇടുക. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് ചേർക്കുക. ഒരു സ്പൂണ് കുരുമുളക് ചേർക്കുക. നമ്മൾ എന്തിനാണ് ഈ കുരുമുളക് ചേർക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ കുരുമുളക് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ്. അപ്പോൾ നമ്മുടെ തലമുടിനെ ഈ ഔഷധം എങ്ങനെയാണ്, അതായത് പ്രത്യേകിച്ച് നമ്മളുടെ തലമുടി നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ട് ഈ കുരുമുളക് നമ്മളെ എങ്ങനെയാണ് സഹായിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ തലമുടിയിലുള്ള വേര്, ആ വേര് നല്ല ഉറപ്പ് കിട്ടുവാൻ ഇത് സഹായിക്കുന്നു. അത് മാത്രമല്ല, ആ വേരുള്ള ഭാഗത്ത് നല്ല രക്തപ്രവാഹം നമുക്ക് നൽകുവാൻ, അതായത് രക്തപ്രവാഹം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ കുരുമുളക് നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ തലയിലുള്ള താരൻ, പേന്, ഈര് ഇവയൊക്കെ പൂർണ്ണമായിട്ടും നശിച്ചു പോകുവാനും കുരുമുളക് നമ്മളെ സഹായിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനി ആ ഒരു എണ്ണ എങ്ങനെയാണ് കാച്ചിയെടുക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിനെ ഒന്ന് അടിച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിതിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കല്ല്, ഇതിനെ ഒന്ന് അടിച്ചെടുക്കുക.
വേണ്ട, ഇത് കണ്ടല്ലോ, ഇതേപോലെ നിങ്ങൾ ഒന്ന് അടിച്ചെടുക്കണ്ടോ. എന്ത് ഈർപ്പമായിട്ടിരിക്കുന്നത് കണ്ടോ, നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഇത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണിത് കാണാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് നിങ്ങൾ വേറൊരു പാത്രത്തിലോട്ട് ഇത് എടുക്കുക. ഓക്കെ, വിട് പട്ടിക്കെന്ത് പറ്റിയുണ്ടോ? ഇത് കണ്ടല്ലോ, ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് അടിച്ച് എടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, തീ വളരെ കുറച്ച് വെക്കുക കേട്ടോ. ഒരു മീഡിയം രീതിക്ക് നിങ്ങൾ തീ വെച്ചാൽ മതിയാവും, ഒരുപാട് തീ വെച്ച് കളയല്ലേ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലൊരു ചീനച്ചട്ടി വെക്കുക. ചീനച്ചട്ടി വെച്ച ഉടൻ തന്നെ നിങ്ങൾ അതിലൊഴിക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. ഞാനിവിടെ ഒരു ഇരുന്നൂറ് മില്ലി വെളിച്ചെണ്ണയാണ് ഈ ഒരു മരുന്നുണ്ടാക്കാൻ, അതായത് ഈ ഒരു എണ്ണ ഉണ്ടാക്കാൻ എടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഓരോ പിടി എടുത്തത് കറക്റ്റായിട്ട് ഇരുന്നൂറ് മില്ലി എണ്ണ തന്നെ അത് വേണം. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ് മില്ലി എണ്ണ എടുക്കുക. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, എണ്ണ അല്പം ഒന്ന് ചൂടാവണം. ചൂടാകുമ്പോഴത്തേക്ക് അറിയാൻ കഴിയും, ചെറിയൊരു പത പോലെയൊക്കെ വരും. അപ്പോൾ ആ ഒരു നിലയ്ക്ക് തന്നെ, ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഔഷധം അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, ചെറിയ ചൂടിൽ തന്നെ അത് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, തീ നിങ്ങൾ ഒരുപാട് കത്തിക്കരുത്. ഓക്കെ, മീഡിയം രീതിക്ക് തന്നെ തീ കത്തിക്കുക. ഓക്കെ, ഇനി അതൊന്ന് പതിയെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല പച്ച നിറത്തിലുള്ള എണ്ണയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഒരുപാട് ഇങ്ങനെ പത വരുവാണെങ്കിൽ തീ കുറച്ചുകൂടി ഒന്ന് മാക്സിമം, ഓക്കെ, മാക്സിമം കുറച്ച് കൊടുക്കുക. ഓക്കെ, പതഞ്ഞ് പൊങ്ങിപ്പോകല് ഒരിക്കലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് പതഞ്ഞ് പൊങ്ങിപ്പോകരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളക്കി കൊടുക്കുക. ഒരുപാട് ഇത് മൊരിയാനും പാടില്ല. അതിൻ്റെ ആ ഒരു ഈർപ്പം പറ്റുമ്പോഴത്തേക്കും പത മാറും. അതുവരെ മാത്രം ഇത് ചൂടാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ നഷ്ടമാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എണ്ണ തല തേക്കുമ്പോഴത്തേക്കും ഒരാഴ്ച, ഓക്കെ, ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. അതിൽ യാതൊരു സംശയമില്ല. ഒരുപാട് പേര് ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ച എല്ലാവർക്കും നൂറ് ശതമാനം റിസൾട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും ഉറപ്പായിട്ട് റിസൾട്ട് വരും. അത്രയ്ക്ക് അടിപൊളി ഔഷധമാണ് കേട്ടോ. ആ നിറം കണ്ടോ, പച്ച നിറത്തിലെ എണ്ണയൊക്കെ നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, സൂപ്പർ മരുന്നാണിത്, സൂപ്പർ മരുന്നാണിത്. നല്ലൊരു മാറ്റം ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ ഉറപ്പായിട്ടും കൺഫേം ഞാൻ പറയുകയാണ്, ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം അറിയാൻ കഴിയും. ഈ മരുന്ന് നിങ്ങൾ ഉണ്ടാക്കിയ ശേഷം ഒരു നാൽപ്പത്തൊന്ന് ദിവസം, അതായത് ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ച് ഒരു നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങളുടെ തലമുടിയൊക്കെ നല്ല തഴച്ച് വളരുന്ന കാട് പോലെ കാട് പോലെ തഴച്ച് വളരും. നല്ലൊരു വ്യത്യാസമെന്ന് മാത്രമല്ല, നല്ല മാറ്റം ഉണ്ടാകും. നിങ്ങൾക്കിപ്പോൾ എത്ര മുടി കുറവാണെങ്കിലും ഈ എണ്ണ തേച്ച് നിങ്ങൾ കുളിച്ചാൽ മതി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല വ്യത്യാസം ഉണ്ടാകും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ എണ്ണ തേച്ച് ഒരു മണിക്കൂർ നിങ്ങൾ തലയിട്ടിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ എണ്ണ നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും തലയിൽ ഇട്ടിരിക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ കുളിക്കാനും പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടോ, ഇതിന് നിറം കണ്ടോ, നല്ല പച്ച നിറം കണ്ടോ, അതിൻ്റെ ഔഷധ ഗുണമാണത്. കണ്ടോ, നല്ല പച്ച നിറത്തിലുള്ള എണ്ണയായി നമുക്ക് കിട്ടുന്നത്. വെരി പവർഫുൾ ആയിട്ടുള്ള എണ്ണയാണത്. നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് വരും, അതിൽ യാതൊരു സംശയം വേണ്ട. ഉറപ്പായിട്ട് നിങ്ങൾക്ക് തലമുടി ഉണ്ടാകും. ഇത് ഒരുപാട് പേര് ഉപയോഗിച്ച് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ നല്ലൊരു ഔഷധമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പത ഏറെക്കുറെ തീർന്നു കഴിഞ്ഞു. ഒരിക്കലും നിങ്ങളത് കരിച്ച് മൊരിച്ച് കളയല്. കരിച്ച് മൊരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഔഷധ ഗുണം നഷ്ടപ്പെടും. നമുക്ക് ഈ പച്ചപ്പാണ് അതിൻ്റെ ഔഷധ ഗുണം, അത് നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പത ഒന്ന് പറ്റുന്നവരൊന്ന് ക്ഷമിച്ചിരിക്കുക. പതിയെ ചെറിയ തീയിൽ തന്നെ ഇതൊന്ന് ആക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ ഔഷധം ആയിക്കഴിഞ്ഞു. ഓക്കെ, കണ്ടോ, ആ പതയെല്ലാം മാറി. പ്രത്യേകം ശ്രദ്ധിക്കുക, പത മാറുമ്പോഴത്തേക്കും ചെറിയൊരു മണം അതിൻ്റെ ഉള്ളിനകത്തുനിന്ന് വരും. ഒരുതരം കരിഞ്ഞ മണം പോലെ, അതായത് ഇല കരിയുമ്പോഴുള്ള മണമാണ്. ആ മണം വന്ന ഉടനെ ഇത് ഓഫാക്കുക കേട്ടോ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന് രണ്ട് മണിക്കൂർ ഇത് മാറ്റി വയ്ക്കുക. നല്ലതുപോലെ ചൂടാറിയ ശേഷം മാത്രം നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ ഇതെടുത്ത് കാണിച്ചു തരാം. ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഓക്കെ, പിന്നെ കൊത്ത് നമുക്ക് ആവശ്യമില്ല, അത് കളഞ്ഞേക്കുക. എണ്ണ ഇതേപോലെ അരിച്ചെടുക്കുക. ഓക്കെ, നല്ല പച്ച നിറമുള്ള എണ്ണയാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ നിങ്ങൾ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു ഔഷധ എണ്ണ, എന്തിനെണ്ണ? ഔഷധ എണ്ണ. ഇത് കുട്ടികൾക്കും അതേപോലെ തന്നെ സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടും, അതിൽ യാതൊരു സംശയം വേണ്ട. അതുപോലെ തന്നെ ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും ഈ ഒരു എണ്ണ തേച്ച ഉണ്ടാകത്തില്ല. കാരണം ചില ആൾക്കാർക്ക് പേടിയുണ്ടാവും, അയ്യോ ഇനിയിപ്പോ എണ്ണ തേക്കുമ്പോഴത്തേക്ക് എൻ്റെ തലമുടി മൊത്തം സെറ്റോടെ ഊരിപ്പോകുമോ, റിസൾട്ട് കിട്ടുമോ ഇല്ലയോ, എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടാകുമോ. ഒരു പാർശ്വഫലങ്ങളും ഈ ഒരു ഔഷധത്തിനില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. വെറും ഏഴ് ദിവസം കൊണ്ട് തന്നെ നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.